അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ എല്ലാം മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിന് വേണ്ടി നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത എന്നാൽ നടക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരു കാര്യം അത് നടന്നു കിട്ടുന്നതിന് വേണ്ടി നാം അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽപ്പെട്ട ഒരു നാമം ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സാധിച്ചു തരുന്നതാണ്. അതിന് നാം ചെയ്യേണ്ടത് ഈ ഒരു ഇസ്മിനെ നാം ചൊല്ലേണ്ടത് 4424 തവണ ചൊല്ലണം. മഹാന്മാർ പറയുകയാണ്, മൻകാനത്തുലഹു ഹാജത്തുൻ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ, ഒരു ഹലാലായ മുറാദ് അത് നടക്കണം എന്ന മനസ്സിൽ ആഗ്രഹമുണ്ട് എങ്കിൽ, ഫൽ യദ്കുർ ഹാദൽ ഇസ്മ യാ ബാസിത്തു യാ അല്ലാ എന്നുള്ള ആ മഹത്തായ അള്ളാഹുവിന്റെ ഇസ്മ അവൻ ചൊല്ലണം. 4424 തവണ ചൊല്ലണം. ബഅദ സ്വലാത്തുൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം 4424 പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ അവൻ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും മൂന്ന് ദിവസവും തുടരെ 3 ദിവസവും ഈ 4424 പ്രാവശ്യം ചൊല്ലണം. ഓരോ ദിവസവും 4424 തവണ പൂർത്തിയാക്കുക. അങ്ങനെ അവൻ 3 ദിവസവും പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവന്റെ ആവശ്യം അള്ളാഹു തആല നടത്തി കൊടുക്കുന്നതാണ്. തുഖുല്ലാ ഹാജത്തുഹു, അവന്റെ ആവശ്യം അള്ളാഹു തആല നടപ്പാക്കി കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിന് വേണ്ടി നാം ഒരു നല്ല ഒരു നിയ്യത്ത് ചെയ്ത് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ അതിമഹത്തായ ഇസ്മായ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന് തുടർച്ചയായി 3 ദിവസം 4424 പ്രാവശ്യം ഇശാ നമസ്കാരത്തിന് ശേഷം 3 ദിവസം ചൊല്ലുക. 3 ദിവസവും ഈ 4424 എന്നുള്ള ആ എണ്ണം പൂർത്തിയാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെയെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ മുറാദിനെ ഹാസിലാക്കി തരുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ മുറാദുകളെല്ലാം ഹാസിലാക്കി.